പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞായറാഴ്ച രാവിലത്തെ പെരുമഴ കാരണം കുറേ നേരം കൂടെ കിടന്ന് ഉറങ്ങി പൊതച്ചു മൂടി. പള്ളിയിലൊന്നും പോകാൻ പറ്റിയില്ല. എഴുന്നേറ്റ് വന്നപ്പം ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ചുമ്മാ റോസ്റ്റ് ചെയ്ത് കഴിച്ചു. അത് കഴിക്കാനുള്ള വിശപ്പേ ഉണ്ടായിരുന്നുള്ളൂ. കുറേ നേരം കിടന്ന് ഉറങ്ങിയത് കൊണ്ട് വിശപ്പൊന്നുമില്ലായിരുന്നു. ചായ ഇട്ട് ബ്രെഡും റോസ്റ്റ് ചെയ്ത് കഴിച്ചു. അപ്പോഴത്തേക്ക് മഴയൊക്കെ ഇച്ചിരി തോർന്നു. അപ്പം ഞാൻ വിചാരിച്ചു കറിവേപ്പില എടുത്ത് വെച്ചതൊക്കെ തീർന്നായിരുന്നേ, അത് കുറച്ച് ഒടിച്ച് വെക്കാമെന്ന് കണ്ടുകൊണ്ട് മുറ്റത്തിറങ്ങി. മഴ ചാറുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കൂർക്ക തലേന്ന് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ വൃത്തിയാക്കി ഉച്ചക്കലത്തേക്ക് എടുക്കണമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം എടുത്തപ്പോഴത്തേക്ക് മോനുകുട്ടനും കൂടെ മുത്തും കൂടെ വന്ന് വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുവാ. ഞങ്ങളിങ്ങനെ കേട്ടോ, മഴയായ കാരണം പുറത്തിറങ്ങാൻ പറ്റാഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഈ വഴിയൊക്കെ നോക്കിയതാണ്. അതെല്ലാം വൃത്തിയാക്കി മുറ്റത്ത് കൊണ്ടുപോയി കുറേ വെള്ളത്തിൽ ഒലച്ചൊക്കെ എടുത്ത് ഇനി അകത്ത് കൊണ്ടുപോയി നല്ല വെള്ളത്തിൽ ഒന്നുകൂടി കഴുകിയെടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോഴും മോനുകൂട്ടൻ ചാടി വന്നു കേട്ടോ.
കൂർക്ക അരിയുവാ കേട്ടോ. ഭയങ്കര മഴയാ. മഴ കൊണ്ട് വെളിയിൽ ഇറങ്ങി നിന്ന്.
മഴ തീരോട് വെളിയിറങ്ങും.
ആ.
ഇവിടെ പോണേ മഴ.
എവിടാ? മോനുകുട്ടനും മുത്തും കൂടെ എന്നെ കൂർക്ക എടുക്കാനൊക്കെ സഹായിച്ചത് കേട്ടോ.
എല്ലാരും സഹായിച്ചു.
ഇത് ഒന്നിച്ച് ഈ സഞ്ചിക്കകത്തോട്ടിട്ട് പ്രസ് ഇങ്ങനെ ഒരച്ചെടുക്കാൻ എന്റെ കൈ പറ്റത്തില്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ. അതുകൊണ്ട് ഞാന് നമ്മുടെ എന്താണ് പാത്രം കഴുകുന്ന സ്റ്റീലിന്റെ സ്ക്രബ്ബറില്ലേ, അത് വെച്ച് തേച്ചെടുക്കും കേട്ടോ ആദ്യമൊക്കെ വലിയതൊക്കെ. എന്നിട്ട് തീരെ പൊടി കൂർക്കയുണ്ടല്ലോ, അതാവുമ്പം അത്രയും നമുക്ക് ബലം കൊടുക്കണ്ട. അത് ഞാൻ തുണിയുടെ ഒരു സഞ്ചിയുണ്ട്, ആ സഞ്ചിക്കകത്തോട്ടിട്ട് നനയ്ക്കുന്ന കല്ലേ കൊണ്ടിങ്ങനെ തേച്ചെടുക്കും. അപ്പൊ എളുപ്പമുണ്ട്. ഇങ്ങനെ എടുത്തത് കേട്ടോ. ഇനി ഇത് മെഴുക്കുവരട്ടി വെക്കണം. ഇന്ന് മഴ ആയതുകൊണ്ട് എല്ലാരും മങ്ങി മങ്ങി ഇരിക്കുവാ. മുത്ത് കുറെ നേരം ഇവിടെ വന്ന് ഇത് വൃത്തിയാക്കാൻ വേണ്ടിട്ട് അപ്പോഴത്തേക്ക് കാല് വേദന എടുക്കണം പറഞ്ഞ് പോയി കിടക്കുക. പിന്നെ ഇത് മെഴുക്കുവരട്ടി വെക്കണം. ഒഴിച്ചു കൂട്ടാൻ വെച്ചു. മീനും വറക്കണം. പപ്പടം ഇരിപ്പുണ്ട്.
ആ മീൻ രാത്രി വേണം.
മോനിക്കുട്ടന്റെ മുടി വെട്ടിക്കാൻ കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നു ഇന്ന് കേട്ടോ.
ബിഗ്മാമന്റെ നാളെ മേടിച്ചോണ്ട്.
നോക്കട്ടെ, അങ്ങോട്ട് പോകുമ്പോഴേ ജാനിക്കുട്ടിയുടെ അടുത്ത് പോണം വൈകിട്ട്, അന്നേരം നോക്കാം. മഴ കാരണം കേട്ടോ.
നല്ല മുടി വെട്ടുന്ന സ്ഥലമുണ്ട് അവിടെ, നല്ല മുടി. അച്ചാച്ചനെ അറിയത്തുള്ളൂ.
ഉച്ചക്കലത്തേക്കുള്ള ചോറ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി അരി കുക്കറിനകത്ത് തിളപ്പിച്ച് വെക്കുക കേട്ടോ. റേഷൻ കടയിൽ നിന്ന് കഴിഞ്ഞ ദിവസം വാങ്ങിച്ചില്ലേ കുത്തരി, അതായത് നമുക്ക് നോക്കാം വേവുമോ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അധികം വേവ് കാണത്തില്ല, അതുകൊണ്ടാണ് ഞാനിത് ഉച്ചയായപ്പം അടുപ്പിലിടാമെന്ന് വിചാരിച്ചു. വേവൊക്കെ കുറവായിരിക്കും, അത് നമുക്ക് നോക്കാം. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി താമസിച്ച് ഇടാമെന്ന് ഓർത്തത്. പിന്നെ ഒഴിച്ചു കൂട്ടാനൊക്കെ വെച്ച്, ഒഴിച്ചു കൂട്ടാൻ വെച്ചത് വെള്ളരിക്കായും പരിപ്പും കൂടെ ഒരു കറിയാട്ടോ. അതെങ്ങനെയാ വെച്ചേന്ന് ഞാൻ ഷോർട്ട് വീഡിയോ ഇടാവേ. പിന്നെ കൂർക്ക മെഴുക്കുവരട്ടി വെക്കാൻ തുടങ്ങും. ഒരാൾ കാഴ്ച കാണാൻ വന്നിരിക്കുക.
എപ്പോഴാ വിളിക്കുന്നേ?
മോനുകുട്ടന് കൂർക്ക കഴുകിയേ പറ്റത്തുള്ളൂ.
നിങ്ങളായിക്കാം കേട്ടോ.
ഉപ്പും മഞ്ഞളും ഇട്ട് കൂർക്ക വേവിക്കാൻ പോവാ കേട്ടോ. ഇത് വേവുമ്പോഴത്തേക്ക് കുറച്ച് പണികൾ എന്തോന്നറിയോ, പാത്രം കഴുകാനുണ്ട്, അത് കഴുകിയിട്ട് വരാം കേട്ടോ.
ഞാൻ മീനൊക്കെ വറുത്ത സമയം കൊണ്ട് മോൻകുട്ടനും മുത്തും എല്ലാം പോയി കുളിയൊക്കെ കഴിഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ രണ്ടുപേർക്കും വിശപ്പൊക്കെ ആയി. ഞാൻ പിന്നെ എളുപ്പമെന്ന് പോയി ഞാനും കൂടി അങ്ങോട്ട് കുളിച്ചിട്ട് വന്ന് ചോറ് വിളമ്പാമെന്ന് വിചാരിച്ചു. ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറും മീൻ വറുത്തതും പിന്നെ ഞാൻ പറഞ്ഞില്ലേ വെള്ളരിക്ക ഒഴിച്ചു കൂട്ടാനും ചമ്മന്തിപ്പൊടിയും കൂർക്ക മെഴുക്കുപുരട്ടിയായിരുന്നു കേട്ടോ. പിന്നെ ഒരു പപ്പടവും കൂടി കഴിച്ചു.
എന്തുവാ?
വീഡിയോ ആയിട്ടോ നിനക്ക് തരാം. ഇപ്പൊ ചിരിച്ചോണ്ടിരിക്കും.
ആർക്കാ?
ഇല്ലയോടാ നിനക്ക്? ഇല്ലയോ? അയ്യേ, മരപ്പോത്ത്.
അവൻ നിക്കലുണ്ട്, കാണിക്കട്ടെ.
വേണ്ട.
അവന്റെ കാലയിലായിരിക്കും കാൽ മുറിഞ്ഞു അല്ലാണോ?
മഴ കുറഞ്ഞു നിന്നപ്പോ പോവാന്ന്.
അവൻ പോകാം, മഴ കുറഞ്ഞു. ഞാനെന്റെ വീട്ടിൽ കയറി എനിക്ക് ജോലി ചെയ്യണം. ഞാനൊരു സ്വന്തമായിട്ട് ഒരു വീടുണ്ട്. ബലോട്ട്.
ഞാൻ തൊട്ട്, ഞാൻ തൊട്ട്.
അതെടുത്തേരാം, അതെടുത്തേരാം, അത് എടുത്തേരാം. അങ്ങെടുത്തു.
നിനക്കത് കഥ അടച്ചേക്കോ?
ഞാൻ അടച്ചിട്ടാണ്.
അപ്പൊ കൈ എടുത്തിട്ടോ, നീ കൈ എടു.
നീ പലരും തുറന്നോ തുറന്നോ അങ്ങനെ.
ഇതെന്തുവാടാ ഒടിഞ്ഞിരിക്കുന്നേ?
ഉം.
ആ വിരലൊന്ന് കാണിച്ചേ. എന്തോടാ അങ്ങനെ ഇരിക്കുന്നേ?
ഇങ്ങനെയാണ്.
എല്ലാരുടെ കൈയും ഇങ്ങനെയാണല്ലോ.
ഇങ്ങനെ വിരലിരിക്കുന്ന സാധാരണ മനുഷ്യരുടെ അല്ലേ?
എന്റെ മനുഷ്യൻ,
മോനിക്കുട്ട.
ഞാൻ റോബോട്ടാ, ആദ്യമായിട്ട് റോബോട്ട്,
എന്താ ദൈവമേ.
പിന്നെ ഞാൻ മനുഷ്യനാ. എന്റെ ആദ്യം കൊരങ്ങനാണ്, എന്നിട്ടാ മനുഷ്യൻ.
ഉം.
ഇവനായിരിക്കും പറഞ്ഞു കൊടുത്തത്.
ഏ?
ഇവന് അച്ചാച്ചൻ.
കഥയൊക്കെ പറഞ്ഞ് കിടന്ന് മഴയത്ത് നല്ല തണുപ്പായിരുന്നുകൊണ്ട് സുഖമായിട്ട് കിടന്ന് കുറച്ച് നേരം ഉറങ്ങി. ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ ഇരുട്ടി കേട്ടോ. അല്ലെ തന്നെ ഉച്ചയ്ക്കെല്ലാം നല്ല ഇരുട്ടായിരുന്നു. പിന്നെ തിരി കത്തിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് മുത്തിന് അവൽ നനയ്ക്കണമെന്ന് തോന്നി. അവൽ നനച്ചു. ഞാൻ ചായയൊക്കെ ഇട്ടു. നനഞ്ഞിരുണ്ട ഒരു ഞായറാഴ്ചയായിരുന്നു. ജാനിക്കുട്ടിയുടെ അടുത്തൊന്നും പോകാൻ പറ്റിയില്ല. വീട്ടിൽ തന്നെ ചടഞ്ഞുകൂടി കഴിപ്പും ഉറക്കവും മാത്രമായിരുന്നു. അങ്ങനെ ഞായറാഴ്ചയും ഇരുൾ വീണു.